Bigg Boss updates. അപ്പോൾ നമ്മൾ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു ഓരോരുത്തരായിട്ടൊരു ലിസ്റ്റ് ഉണ്ടാവും അല്ലേ? അതിൽ എല്ലാവരും ആദ്യം പറയുന്ന പേരായിരിക്കും ജിന്റോ. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഏറ്റവും കൂടുതൽ ഇതുവരെയുള്ള ബിഗ് ബോസ് എപ്പിസോഡ്സ് നോക്കിക്കഴിഞ്ഞാൽ കണ്ടന്റ് കൊടുത്തൊരു വ്യക്തിയാണ് ജിന്റോ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഏറ്റവും കൂടുതൽ നോമിനേഷൻസിൽ വന്നിട്ടുണ്ടെങ്കിലും ജിന്റോ എപ്പോഴും എല്ലാ നോമിനേഷൻസിലും സേവ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ജിന്റോയുടെ കണ്ടന്റുകൾ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ട കൊണ്ടാണ് പ്രേക്ഷകർ ജിന്റോക്ക് വോട്ട് കൊടുക്കുന്നതും ജിന്റോ സ്റ്റിൽ അവിടെ നിൽക്കുന്നതും. ജിന്റോയുടെ ഗെയിംസിൽ കുറേ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ട്, പക്ഷേ ആ നെഗറ്റീവ്സിനേക്കാൾ കൂടുതൽ നെഗറ്റീവ്സ് അവിടുത്തെ ബാക്കി കണ്ടസ്റ്റൻസ് കൊടുക്കുന്നതുകൊണ്ട് ജിന്റോക്ക് അത് അത്ര വലിയ കാര്യമായിട്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ജിന്റോ ഈ കുറച്ച് നാളുകളായിട്ട്, അതായത് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു 2 വീക്സ് ഒക്കെ ആയിട്ട് ജിന്റോ വളരെ വീക്കാണ്. ജിന്റോ ഒരു വ്യക്തിയായിട്ട് അവിടെ ഉണ്ടോ എന്നുള്ളൊരു സംശയം നമുക്ക് വരും. അതുമാതിരിയാണ് ജിന്റോയുടെ ഗെയിം പോകുന്നത്. അപ്പോൾ ഒരു 50 ഡേയ്സ് അടുപ്പിച്ച് നല്ല രീതിയിൽ കണ്ടന്റ് കൊടുത്തിരുന്ന വ്യക്തി പെട്ടെന്ന് സൈലൻ്റ് ആവുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നോക്കുമ്പോൾ അറിയാം ജിന്റോയുടെ ഫിസിക്കൽ കണ്ടീഷനാണ് അതിനൊരു, അതായത് ജിന്റോയുടെ ഗെയിം പഴയ പോലെ ആവാത്തതിൻ്റെ കാരണം ഫിസിക്കൽ കണ്ടീഷനാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഇന്നലത്തെ സാറ്റർഡേ എപ്പിസോഡ് എടുത്ത് നോക്കിയാൽ അറിയാം, ലാലേട്ടൻ ജിന്റോ അടുത്ത് ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ച് ചോദിക്കുന്നത്, കാല് വയ്യ, അപ്പോൾ കാലിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ അതിൽ പറയുന്നത് ജിന്റോ കൊടുക്കുന്ന മരുന്നുകളൊന്നും കഴിക്കുന്നില്ല, അപ്പോൾ കഴിക്കാണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ അസുഖം കൂടുന്നതെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷെ നമ്മളവിടെ തിങ്ക് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുന്ന ആൾ തൻ്റെ അസുഖം കൂടാൻ വേണ്ടിയിട്ട് ശ്രമിക്കില്ല. എങ്ങനെയെങ്കിലും മാക്സിമം പെട്ടെന്ന് അത് മാറി തനിക്ക് നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്യണമെന്നേ ആലോചിക്കുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ജിന്റോ ആ മരുന്നുകൾ കഴിക്കാത്തത്? അതായത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകൾ എന്തുകൊണ്ടായിരിക്കും ജിന്റോ കഴിക്കാത്തത്? അപ്പം നമുക്ക് ഈ സംശയത്തിൽ വേറൊരു പോയിന്റും കൂടി കണക്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തോന്നലുകൾ പലർക്കും വന്നിട്ടുണ്ടാവും. കാരണം കൂടുതൽ പ്രേക്ഷകരുടെ ഒപ്പീനിയൻ അനുസരിച്ച് പലരും പറയുന്നുണ്ട് ബിഗ് ബോസ് എന്തെങ്കിലും Medicine ജിന്റോക്ക് കൊടുത്തിട്ടാണോ ജിന്റോ ഇങ്ങനെ വീക്കാവുന്നതെന്ന്. ഓൾറെഡി നമ്മുടെ സിബിൻ ഈ ഷോന്ന് പോയ സമയത്ത് നമുക്കറിയാൻ കഴിഞ്ഞത് Sibin already mental health affect ചെയ്യുന്ന രീതിയിൽ കുറച്ച് മെഡിസിൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ പല പല ബഹളങ്ങൾ പിന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നാണോ ജിന്റോക്ക് കൊടുക്കുന്നത്, ജിന്റോക്ക് ഇത് പെർപ്പസ്ഫുള്ളി കൊടുക്കുന്നതുകൊണ്ടാണോ ജിന്റോ കഴിക്കാത്തത് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടുന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു 50 ദിവസം കറക്റ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്ന ആൾ പെട്ടെന്നൊരു ദിവസം വീക്കായി തുടങ്ങുമ്പോൾ അതെന്താണെന്ന് നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അല്ലെങ്കിൽ ഇനി ജിന്റോയുടെ കണ്ടൻസ് മനഃപൂർവ്വം പ്രേക്ഷകരിലേക്ക് എത്തിക്കാത്തതാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം ബിഗ് ബോസ് ഒരു എഡിറ്റഡ് ഷോ ആണ്, സ്ക്രിപ്റ്റഡ് അല്ല, എഡിറ്റഡ് ഷോ ആണ്. എഡിറ്റ് ചെയ്ത് വേണ്ട കണ്ടന്റുകൾ ഏതൊക്കെയാണെന്ന് ബിഗ് ബോസ് ക്രൂ ആണ് തീരുമാനിച്ച് അത് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അവർ വിചാരിച്ചാൽ ഒരാളുടെ കണ്ടന്റ് കുറയ്ക്കാനും പറ്റും, ഒരാളുടെ കണ്ടന്റ് കൂട്ടാനും പറ്റും. അപ്പോൾ അങ്ങനെയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. കാരണം ബിഗ് ബോസിൻ്റെ ഇപ്പോഴത്തെ ഒരു പോക്ക് അനുസരിച്ചാണെങ്കിൽ ഒരു ഫിക്സഡ് വിന്നർ അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ആ വിന്നർക്ക് ഏറ്റവും ഈസിയസ്റ്റ് വേ കൂടെ ആ കപ്പ് നേടാനുള്ള രീതിയിലാണ് ബിഗ് ബോസിൻ്റെ ഒരു പോക്ക്. അപ്പോൾ ആ വിന്നറിന് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന ഓരോ കണ്ടസ്റ്റൻസിനെയും അവിടെ വീക്കാക്കിക്കൊണ്ടിരിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, സിജോ വന്നതിന് ശേഷം ആദ്യമൊക്കെ കുറച്ച് സിജോയുടെ കണ്ടൻസ് കാണിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ സിജോക്ക് അത്ര വലിയൊരു പ്രയോറിറ്റി ബിഗ് ബോസിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ മനഃപൂർവ്വമായിട്ട് ചില കണ്ടസ്റ്റൻസിൻ്റെ കണ്ടൻസ് പുറത്തേക്ക് വിടാണ്ടിരിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്.
നമുക്ക് എന്തായാലും ജിന്റോയുടെ കാര്യത്തിൽ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് എപ്പിസോഡ്സ് കണ്ടിട്ട് ഇതിനെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാം. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് പറയുക. അതുപോലെ ബിഗ് ബോസ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.